കിംബോയുടെ ഒരു സ്പെഷ്യൽ പാട്ട് പാട്ടെ.
നാവാമുകുന്ദന് കൊടുത്തതിന്റെ ബാക്കി ഇത്തിരി നിവേദ്യമുണ്ട്, അതിന്നാ സ്വീകരിക്കുക.
കിം കിം kimboy, പറന്നടിക്കും kimboy, ചാടിയടിക്കും kimboy, മലർത്തിയടിക്കും kimboy.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
പൊങ്ങി പറക്കും kimboy, കുനിച്ച് നിർത്തും kimboy, കേറ്റി അടിക്കും kimboy.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവനെ.
ഇപ്പം മാറ്റി തരാം.
ഉയർന്നു പൊങ്ങും kimboy, ഉയർന്നു ചാടും kimboy, താഴെ പറക്കും kimboy.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
ചുഴറ്റി അടിക്കും kimboy, ചാടി അടിക്കും kimboy, Kim Kim kimboy, Kim Kim kimboy.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
പെരുവെള്ളം പെരുവെള്ളം പെരുപെരു പെരുവെള്ളം, കൃമിയടി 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 കൃമിയടി.
വയലാർ എഴുതുമോ ഇതുപോലെ?
തേങ്ങ തേങ്ങ തേങ്ങ, നല്ല നല്ല തേങ്ങ, പൊതിച്ചെടുക്കും തേങ്ങ, വറുത്തരയ്ക്കും തേങ്ങ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
കരിക്ക് കരിക്ക് കരിക്ക്, വെട്ടിക്കുടിക്കും കരിക്ക്, ചാടി അടിക്കും കരിക്ക്, വെട്ടിക്കുടിക്കും കരിക്ക്. ഉവ്വാ.
അപ്പൊ ഞാൻ
സന്തോഷായല്ലോ.
ഉണ്ടാക്കിയ വൈറലായ ഒരു പാട്ടുണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് പാടാം.
ഞാനൊരു പാട്ട് എഴുതാന്ന് പറഞ്ഞാൽ നോ അവസരം. ഒന്നില്ലേ ഞാനൊരു നിമിഷം കവിയല്ലേ?
ഓഹോ.
സിനിമയും മാറി, ടെക്നോളജി മാറി, എല്ലാം മാറി. നിങ്ങളുടെ ഉണക്ക വരികൾക്ക് മാത്രം ഒരു മാറ്റമില്ല.
എന്നാ പിന്നെ നീ ഒരു നാലുവരി പാട്ടുണ്ടാക്കി പാടടാ.
പാടും, പാടി കേൾപ്പിക്കാം. പല്ലവി പിടിച്ചോ.
കണ്ടിനാ കേട്ടിനാ മിണ്ടിനാ പോയിനാ പറഞ്ഞിനാ വന്നിനാ തിന്നിനാ.
ഇതെന്നാ ജന്തുവാടാ, ഇതെന്നാ ഇങ്ങനെ കിടന്ന് കരയുന്ന?
കണ്ടിനാ കേട്ടിനാ മിണ്ടിനാ പോയിനാ പറഞ്ഞിനാ വന്നിനാ തിന്നിനാ. മൊബൈൽ നോക്കിനാ മൊബൈൽ കണ്ടിനാ മൊബൈൽ തിന്നിനാ വാട്സപ്പ് നോക്കിനാ വാട്സപ്പ് കണ്ടിനാ വാട്സപ്പ് തിന്നിനാ. ഫേസ്ബുക്ക് നോക്കിനാ ബസ്സിലേ പോയിനാ കാറിലെ വന്നിനാ ആനാ. ഫേസ്ബുക്ക് നോക്കിനാ ബസ്സിലേ പോയിനാ കാറില് വന്നിനാ ആനാ.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
കണ്ടിനാ കേട്ടിനാ മിണ്ടിനാ പോയിനാ പറഞ്ഞിനാ വന്നിനാ തിന്നിനാ. ചക്ലി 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 ചക്ലി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ചെറിയ ചക്ലി വലിയ ചക്ലി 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 ചക്ലി. കുപ്പിൻ്റെ ഉള്ളിൻ ചക്ലി പ്ലാസ്റ്റിക് കവറിലും ചക്ലി, കുപ്പിൻ്റെ ഉള്ളിൻ ചക്ലി പ്ലാസ്റ്റിക് കവറിലും ചക്ലി.
ചരപ്പല ചരപ്പല തെങ്ങാച്ചരാം തെങ്ങാച്ചരാം ചരപ്പലയിൽ തെങ്ങാച്ചരാം.
എന്തെഴുതി കൊണ്ടുവന്നാലും അത് തകയിന്റെത്, എംട്ടിന്റെത്, ബഷീറിന്റെത്. ഇതേ കുറച്ച് സ്റ്റാൻഡേർഡും വിവരമുള്ളടത്ത് വേണം കൊണ്ടേ കാണിക്കാൻ. എന്റെ അടുത്താണ് തെറ്റ്. നിങ്ങളെ കാണിച്ച എന്നെ ചവിട്ടണം.
ചരപ്പല ചരപ്പല തെങ്ങാച്ചരാം തെങ്ങാച്ചരാം ചരപ്പലയിൽ തെങ്ങാച്ചരാം ചരപല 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 തെങ്ങാച്ചരാം തെങ്ങാച്ചരാം. ചരപലയിൽ എന്തൊരു ഭംഗി തെങ്ങാച്ചരാം ചരപ്പല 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 ചരപ്പലയിൽ എന്തൊരു ഭംഗി തെങ്ങാച്ചരാം.
Very good, marvellous, fantastic, beautiful, congratulation.
Guys, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.